ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുന്നപ്പാല വേദഗായത്രി ബാലികാ സദനത്തിലെ കുട്ടികൾക്ക് വണ്ടൂർ ഫൺ സിറ്റി പാർക്കിൽ സായാഹ്ന സംഗമം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഈ ഫൺ സിറ്റി പാർക്കും നിങ്ങൾക്ക് വേണ്ടി ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇവിടെ ഒരു ദിവസം ചിലവഴിക്കുന്നതിന് വേണ്ടി ഈ എല്ലാവിധ ഇതിന് മുമ്പും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ വന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഈ ലയൺസ് ക്ലബ്ബ് എല്ലാവിധ അഭിനന്ദനങ്ങളും അവർക്ക് നേരുകയാണ്. അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഈ ബാലികാ സദനത്തിന് ഈ നമുക്കറിയാം, യത്തീംഖാന പോലുള്ള ഈ മുസ്ലിം കുട്ടികൾക്കും അതുപോലെ ഉള്ള കുട്ടികൾക്ക് വേണ്ടി ഇവിടെ യത്തീംഖാന പോലുള്ള ഇങ്ങനത്തെ കുട്ടികളെ ഏറ്റെടുക്കുന്നത് അത് ആദ്യമായിട്ടാണ് നമ്മളെ ഈ നാട്ടിൽ ഇങ്ങനൊരു രണ്ടായിരത്തി ആറ് മുതൽ ബാലികാ സദനം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ സി ഡബ്ല്യു സിന്നൊക്കെയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് ആണ് ഇത്തരം കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത്. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച ലയൺസ് ക്ലബിന് എല്ലാ അഭിവാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
നിന്ന് വരികയാണ്. അപ്പം ഞങ്ങളൊരു നാല് മണി നാല് മണിക്ക് മുമ്പ് നാല് മണിക്ക് നാല് മണിക്കായപ്പോൾ ഞങ്ങൾ അവിടുത്തെ മുപ്പത്തഞ്ച് കുട്ടികളും പിന്നെ അമ്മമാരും കൂടെ ഇവിടെ വന്നു. ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റിയത് ലയൺസ് ക്ലബ്ബിലത്തെ ആൾക്കാരും ഓലൊക്കെ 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 സഹായം കൊണ്ടും ആണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ ഞങ്ങൾക്ക് ഇവിടെ കുറേ ഇവിടെ അടിച്ചു പൊളിച്ചു ഞങ്ങൾ. കാരണം ഇവിടെ കുറേ റൈഡിലും ഇതിലൊക്കെ കയറി നന്നായി എൻജോയ് ചെയ്തു ഞങ്ങൾ. അപ്പോൾ വളരെ സന്തോഷം. ഓർക്ക് എല്ലാവർക്കും നന്ദി. ഞങ്ങൾക്ക് ഈ അവസരം ഒരുക്കി തന്ന ലയൺസ് ക്ലബ്ബ്.
പറയാനുള്ളത് ലയൺസ് ക്ലബിനോടാണ്. ഞങ്ങൾക്ക് എന്താണ് ഫൺ സിറ്റി പാർക്കിൽ വരാൻ കഴിഞ്ഞതിന് വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഇവിടെ ഏറ്റവും നല്ല രസകരമായിട്ടുള്ള റൈഡും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഇവിടെ ഹൊറർ പ്ലാനറ്റ് ആണ്. അവിടെ.
നല്ല രസകരമായിട്ടുള്ള ഓരോ കാര്യങ്ങളും എനിക്ക് ഇഷ്ടമായി. അതിനാദ്യം ഞങ്ങൾ നന്ദി പറയുന്നു ലയൺസ് ക്ലബിനോട്.
ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സംഘടനയായ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ വണ്ടൂർ ക്ലബ്ബാണ് ബാലിക സദനത്തിലെ അന്തേ അന്തേവാസികൾക്ക് സ്നേഹസംഗമം ഒരുക്കിയത്. കഴിഞ്ഞ പതിനേഴ് വർഷമായി ലയൺസ് ക്ലബ്ബ് ഓഫ് വണ്ടൂർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരുപാട് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ബാലികാ സദനത്തിൽ കാലാകാലങ്ങളിലായിട്ട് ഓണത്തിനും അതുപോലുള്ള ആ, വിശിഷ്ട ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലെ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഏ, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് എപ്പോഴും ആ, ശ്രദ്ധിക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാ എ- എ- ഇടപെടാനും ലയൺസ് ക്ലബ് ഓഫ് വണ്ടൂർ ശ്രദ്ധാലുക്കളാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് മൂന്ന് മണിക്കൂറോളം മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം എന്നുള്ളത് എല്ലാത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ആസ്വദിക്കുന്നത് പോലെ ആ- ആ, ഇതുപോലുള്ള അന്തേവാസികളും ജീവിതത്തിലെ സന്തോഷം എന്താണെന്ന് അറിയണം. അത് മനസ്സിലാക്കുന്ന ഒരു സംഘടന ലയൺസ് ക്ലബ് ആയതുകൊണ്ട് തന്നെ ഇതിന് ലയൺസ് ക്ലബ്ബ് നേതൃത്വം ഏഹ്, ഈ- ഈ ഈ സംഗമത്തിന് നേ- ഏഹ്, നേതൃത്വം ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയെ ആ, ഇത്രത്തോളം വിജയകരമാക്കിയ ഈ ഫൺ സിറ്റിയുടെ ആ, നടത്തിപ്പുകാർക്കും ലയൺസ് ക്ലബ് ഓഫ് വണ്ടൂരിന്റെ ആ, പ്രവർത്തകർക്കും പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, ഡിസ്ട്രിക്ട് ഭാരവാഹികൾ, ചാർട്ടർ മെമ്പേഴ്സ് എല്ലാവർക്കും എന്റെ വിനീതമായ ആശംസകളും. ഇനിയും ഇതേപോലുള്ള ഇത് സംഘടിപ്പിക്കാൻ എല്ലാവിധ സഹകരണവും ഈ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് വിനീതമായി ആവശ്യപ്പെടുന്നു. Thank you.
Wandoor Lions Club president E Bibin അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഡയറക്ടർ കെ ടി അബ്ദുള്ളക്കുട്ടി സ്വാഗതവും ക്ലബ് സെക്രട്ടറി ഇ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിഭാഗം പ്രസിഡന്റ് ജിജ അമാറ, മുൻ പ്രസിഡന്റുമാരായ K T Manu, A P Abdullakutty, Murali Kappil എന്നിവർ പ്രസംഗിച്ചു. നസീർ അലി കുഴിക്കാടൻ, E Abdul Wahab, N Mujeeb Rahman, Sushil Peter, Prakash V P, doctor Rakesh Gangadharan എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.